നിങ്ങൾ ദുബായിൽ പോയിട്ടുണ്ടോ? ഫാമിലിയോടൊപ്പം ദുബായിലേക്ക് പറക്കാൻ ഒരു അവസരം കിട്ടിയാലോ? അത് മാത്രമല്ല, സെക്കൻഡ് പ്രൈസ് ആയി 1 ലക്ഷം രൂപ വില വരുന്ന ഗൃഹോപകരണങ്ങൾ നാല് പേർക്കും, കൂടാതെ ആഴ്ച തോറുമുള്ള വിവിധ തെരഞ്ഞെടുപ്പിലൂടെ നിരവധി സമ്മാനങ്ങളും സ്വന്തമാക്കാം. ഈ ഓണത്തിന് റോയലിൽ ഓഫറുകളുടെ പൊടിപൂരം. ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ, അതും ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ഇല്ലാതെ. അപ്പൊ എങ്ങനെയാ, ഓണത്തിന് ഒരുപാട് വാങ്ങാം, ഒത്തിരി ലാഭിക്കാം, കീശ കാലിയാവാതെ.
കുളപ്പുള്ളി-ഷൊർണ്ണൂർ പാതയിലെ താൽക്കാലിക കുഴിയടയ്ക്കൽ പാതി വഴിയിൽ നിലച്ചതായി പരാതി. പൊടിശല്യത്തെ തുടർന്ന് പല വ്യാപാര സ്ഥാപനങ്ങളും അടച്ചിട്ട നിലയിലാണ്. നഗരപരിധിയിലെ പ്രധാന പാതകളിലൊന്നാണ് നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന കുളപ്പുള്ളി പട്ടാമ്പി റോഡ്. യാത്രക്കാരുടെ ദുരിതത്തിന് ഇനിയും പരിഹാരമായില്ലെന്നാരോപിച്ച് പലവിധ പ്രതിഷേധങ്ങൾ ഉയർന്നിരുന്നുവെങ്കിലും അധികൃതർ ആവശ്യമായ നടപടികളൊന്നും സ്വീകരിച്ചില്ല എന്നും പരാതി. ക്വാറി വേസ്റ്റിട്ട് താൽക്കാലികമായി കുഴിയടയ്ക്കുന്ന പ്രവർത്തികൾ പാതി വഴിയിൽ നിലച്ച മട്ടിലാണ്. അതിനാൽ പൊടിശല്യം രൂക്ഷമായിരിക്കുകയാണെന്നും ഇത് വ്യാപാര സ്ഥാപനങ്ങൾക്ക് പ്രതിസന്ധി സൃഷ്ടിക്കുന്നതായും ജനങ്ങൾ പറയുന്നു. ഓണത്തിരക്ക് അടുക്കുംതോറും പാതയിൽ വാഹനങ്ങളുടെ തിരക്കും വർദ്ധിക്കും. പൊടിശല്യ പരിഹാരത്തിനും യാത്രാക്ലേശം പരിഹരിക്കാനും വലിയ കുഴികളുള്ള ഭാഗത്ത് കാര്യക്ഷമമായ രീതിയിൽ അറ്റകുറ്റപ്പണികൾ നടത്തണമെന്ന ആവശ്യവും ശക്തമാണ്. Right vision news, Shoranur. ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Arya Vaidya pharmacy Coimbatore limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് 3:30 മുതൽ ഡോക്ടർ കെ.പി. സയ്യിദ് മുഹമ്മദ് സലീം, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ 10 മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Arya Vaidya pharmacy Coimbatore limited, Mullakkal Bhagavathi ക്ഷേത്ര complex, Thali road, Arangottukara. Phone 9846782898.